വീട്ടിലേക്ക് സോളാർ വയ്ക്കാനായി അതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വന്നതാണ് കേട്ടോ.
ഓക്കെ സാർ, അപ്പോൾ നമ്മളെ പക്കൽ എക്സ്പീരിയൻസ്ഡ് EPC contractors ഉണ്ട്. അപ്പോൾ സാറിന് ബാക്കി ഡീറ്റെയിൽസ് തരികയാണെങ്കിൽ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവിടെ എത്ര കിലോ വാട്ടിന്റെ സോളാർ വയ്ക്കണമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
അല്ല, ഈ EPC contractor ആരാണ്?
എന്താണ് EPC contractors എന്ന് നോക്കാം. EPCയുടെ ഫുൾ ഫോം ആണ് എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെന്റ് ആൻഡ് കൺസ്ട്രക്ഷൻ. അതായത് ഒരു ബിൽഡിംഗിലേക്ക് വേണ്ടിയുള്ള സോളാർ സിസ്റ്റത്തിന്റെ ഡിസൈനിങ് മുതൽ പർച്ചേസ്, ഇൻസ്റ്റാളിംഗ്, കമ്മീഷനിങ്, അതുപോലെ മെയിന്റനൻസ് വരെ ചെയ്യുന്ന കമ്പനീസ് ആണ് EPC contractors. ഒരു സോളാർ പ്രോജക്റ്റിലേക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെന്റ്, കൺസ്ട്രക്ഷൻ എന്നീ പ്രധാന മാനദണ്ഡങ്ങൾ. ആദ്യത്തേത് എഞ്ചിനീയറിംഗ്. ഒരു സോളാർ പ്രോജക്റ്റ് തുടങ്ങുന്നത് എഞ്ചിനീയറിംഗിലാണ്. അതായത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽ ഡിസൈൻ ആണ് എഞ്ചിനീയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ site assessment, system sizing, layout design, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിലും അതുപോലെ KSEB സ്റ്റാൻഡേർഡ്സിലും റെഗുലേഷനും മറ്റും എല്ലാം ചെക്ക് ചെയ്യുന്നതാണ് എഞ്ചിനീയറിംഗിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തത് പ്രൊക്യൂർമെന്റ്, അതായത് പർച്ചേസ്. ഇതിൽ സോളാർ പ്രോജക്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള high quality components EPC contractors അവരുടെ വിശ്വസ്തരായ സപ്ലയേഴ്സിൽ നിന്നോ മാനുഫാക്ചറിൽ നിന്നോ പർച്ചേസ് ചെയ്യുന്നു. മൂന്നാമത്തേത് കൺസ്ട്രക്ഷൻ. ഈ ഒരു ഫേസിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ എഞ്ചിനീയറിംഗും പ്രൊക്യൂർമെന്റും കൂട്ടിമുട്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും അനുയോജ്യമായ ഡിസൈനിൽ പർച്ചേസ് ചെയ്ത കോമ്പോണൻസിന്റെ ഇൻസ്റ്റലേഷൻ ആണ്. ഇത് പാനൽ മൗണ്ട് ചെയ്യുന്നത് മുതൽ ഗ്രിഡ് സിസ്റ്റം കണക്ട് ചെയ്യുന്നവരെ ഒരു EPC കോൺട്രാക്ടറിന്റെ സൂപ്പർവിഷനിലായിരിക്കും ഈ ഇൻസ്റ്റലേഷൻ നടക്കുന്നത്. ഇപ്പോൾ എന്താണ് EPC contractors എന്ന് മനസ്സിലായില്ലേ? ഇനി എന്തിനാണ് നമ്മൾ ഓരോ സോളാർ പ്രോജക്റ്റിന് വേണ്ടിയും EPC കോൺട്രാക്ടേഴ്സിനെ ചൂസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ബെനിഫിറ്റ്സ് എന്ന് നോക്കാം. ആദ്യത്തേത്, ഒരു സോളാർ പ്രോജക്റ്റിന്റെ എല്ലാ ഫേസിന്റെ ഉത്തരവാദിത്തം ഒരു EPC കോൺട്രാക്ടേഴ്സിനായിരിക്കും. ഈ പ്രോജക്റ്റിന്റെ എല്ലാ അപ്ഡേറ്റുകളും EPC കോൺട്രാക്ടറിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തേത്, ഒരു EPC contractor solar പ്രോജക്റ്റിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരുപാട് വർഷത്തെ നോളേജും എക്സ്പീരിയൻസും ഉള്ള കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഹയസ്റ്റ് സ്റ്റാൻഡേർഡ്സ് അവർ ഓരോ പ്രോജക്റ്റ് ബിൽഡ് ചെയ്യുന്നതിൽ കാണിക്കുന്നു. മൂന്ന്, എഫിഷ്യൻസി. സോളാർ പ്രോജക്റ്റിന്റെ ഡിസൈനിങ് മുതൽ കമ്മീഷനിങ് വരെയുള്ള A to Z കാര്യങ്ങൾ ഒരു EPC കോൺട്രാക്ടറിന്റെ സൂപ്പർവിഷനിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സോളാർ പ്രോജക്റ്റുകൾ സ്മൂത്തായി കറക്റ്റ് ടൈമിൽ കംപ്ലീറ്റ് ചെയ്യുവാൻ ഒരു EPC കോൺട്രാക്ടറിന് സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രോജക്ട്സ് മുഴുവനും EPC കോൺട്രാക്ടറിന്റെ ചുമതലയിൽ ആയതുകൊണ്ട് തന്നെ റിസ്ക് മാനേജ്മെന്റും ഇഷ്യൂസും സോൾവ് ചെയ്യാൻ EPC കോൺട്രാക്ടറിന് ഉത്തരവാദിത്തമാണ്.